ഏവർക്കും നമസ്കാരം. ജൂലൈ 28 ഞായറാഴ്ച മുതൽ ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച വരെയും നീളുന്ന ആഴ്ചയിലെ ഫലങ്ങൾ ആണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. എന്നാൽ അതിനു മുന്നോടിയായി വരുന്ന ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ നിലയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ അശ്വതി മുതൽ പുണർതം വരെയുള്ള നക്ഷത്രങ്ങളിൽ, അതായത് മേടക്കൂർ മുതൽ മിഥുനക്കൂർ വരെയുള്ള 3 രാശികളിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. ഗുരു ഇടവം രാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂലൈ 31-ന് കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുന്നു. ശനി കുംഭം രാശിയിൽ തന്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. പൊതുവെ ഗുണാധിക്യം കൂടുതൽ അനുഭവപ്പെടുന്ന വാരമാകും ഇവർക്ക് ഇത്. ചന്ദ്രൻ തന്റെ ഇഷ്ടഭാവങ്ങളായ ജന്മത്തിലും മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. തൽഫലമായി മനസ്സുഖം, സന്തോഷം, ഉന്മേഷം എന്നിവ ഈ കൂറുകാർക്ക് ഉണ്ടാകും. കുടുംബത്തിലും കർമ്മരംഗത്തും ബന്ധങ്ങൾ ഊഷ്മളമാകും. സാമ്പത്തികമായ ഭദ്രതയും ഈ വാരം ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം, 11-ലെ ശനി എന്നിവ ഈ കൂറുകാർക്ക് ധനപരമായി ഏറെ നേട്ടങ്ങൾ, കാര്യവിജയം എന്നിവ നൽകും. കൂടാതെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശത്രുജയം, ഊർജസ്വലത എന്നിവ നൽകും. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകൾ, പഠനം എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. എന്നാൽ ഇവരുടെ രാശ്യാധിപനായ ചൊവ്വ ഇവരുടെ വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ സംസാരത്തിൽ ഒരു സംയമനം പുലർത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വാക്പിഴവ്, വാഗ്ദോഷം എന്നിവ മൂലം കലഹം, തർക്കം എന്നിവ ഉണ്ടാകാം. ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങൾ ഇവർക്ക് അത്ര ശുഭകരം അല്ല. ഈ ദിവസങ്ങളിൽ ഈ കൂറുകാർ ശുഭകരമായ കർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് ഒന്നും പുറപ്പെടരുത്. ഉദ്ദേശം മുന്നിൽ വെച്ചുകൊണ്ടുള്ള ദൂരയാത്രകൾക്കും ഈ ദിവസങ്ങൾ ഒഴിവാക്കുക. അടുത്തതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് വരുന്ന വാരം പൊതുവെ മാനസിക സംഘർഷങ്ങൾ, സമ്മർദ്ദങ്ങൾ എന്നിവ അനുഭവത്തിൽ ഉണ്ടാകും.
കുജനും സർവേശ്വരകാരകനായ വ്യാഴവും ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യതടസ്സം, ശത്രുശല്യം, പരാജയം എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും ഇവർക്ക് ദോഷകരമായ ഫലങ്ങൾ തന്നെ നൽകും. ചന്ദ്രൻ ഈ കൂറുകാരുടെ വ്യയസ്ഥാനമായ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അമിതമായ ചെലവുകൾ അപ്രതീക്ഷിതമായി വന്ന് ഭവിക്കാം. കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഉണ്ടാകാം. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും വാക്സ്ഥാനത്ത് സഞ്ചരിക്കുന്ന ചന്ദ്രനും ഇവർക്ക് പെട്ടെന്ന് കോപത്തെ സൃഷ്ടിക്കാം. അതിനാൽ നല്ല മനസ്സംയമനം ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാനും സാധ്യത ഉണ്ട്. ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ ചന്ദ്രൻ തന്റെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കയാൽ ഈ രണ്ട് ദിനങ്ങൾ ഈ കൂറുകാർക്ക് ഗുണകരം ആകും. എന്നാൽ മറ്റ് ദിനങ്ങളിൽ ഇവർ വാക്കിലും പെരുമാറ്റത്തിലും കരുതൽ പുലർത്തണം. എന്നാൽ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് ഈ പ്രതികൂലാവസ്ഥയിലും ആത്മവിശ്വാസം, ധൈര്യം, ഊർജസ്വലത എന്നിവ നൽകുമെന്നത് ഏറ്റവും അനുകൂലമായ ഒരു ഘടകം തന്നെയാണ്. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് പൊതുവെ ഗുണാധിക്യം കൂടുതൽ ഉള്ള വാരമാകും ഇത്. കാരണം ചന്ദ്രൻ തന്റെ ഏറ്റവും ഇഷ്ടഭാവമായ 11-ലും ജന്മത്തിലും ഈ വാരം സഞ്ചരിക്കുന്നു. ചന്ദ്രൻ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ വാരത്തിലെ ആദ്യ ദിനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം, ധനലാഭം, കർമ്മപുഷ്ടി എന്നിവയെ നേടിക്കൊടുക്കും. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ ഈ കൂറുകാർക്ക് ശാരീരികമായും മാനസികമായും സുഖവും സംതൃപ്തിയും സന്തോഷവും അനുഭവത്തിൽ വരുന്നു. എന്നാൽ വാരത്തിലെ മധ്യ ദിനങ്ങളിൽ ഇവർക്ക് ചെലവുകൾ അപ്രതീക്ഷിതമായി വന്ന് ഭവിക്കാം. 12-ൽ നിൽക്കുന്ന കുജനും വ്യാഴവും ഇവരുടെ വരവിനെ പ്രതികൂലമായി ബാധിക്കുവാനും ചെലവുകളെ ഉയർത്തുവാനും സാധ്യത ഉള്ളതിനാൽ ധനവിനിയോഗത്തിൽ ഈ കൂറുകാർ നല്ല സൂക്ഷ്മത പുലർത്തുക. ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങളിൽ ദൂരയാത്രകൾ, നൂതന സംരംഭങ്ങൾ എന്നിവ തുടങ്ങാതെ ഇരിക്കുക. ഈ ദിനങ്ങൾ കഴിയുന്നതോടെ വാരാന്ത്യത്തോടെ ഇവർക്ക് കാര്യങ്ങൾ സുഗമം ആകുകയും ചെയ്യുന്നു. അതായത് ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങളിൽ ഒരു കരുതൽ പുലർത്തിയാൽ പൊതുവെ ഈ വാരം ഈ കൂറുകാർക്ക് ഏറെ ശുഭകരം ആണ്. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ നല്ല ഒരു ആഴ്ചയാണ് ഇത്. രണ്ടിൽ ഏറെ ഗ്രഹങ്ങൾ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ശുഭകരമായതും ഗുണാനുഭവങ്ങൾ നിറഞ്ഞതുമായ ഒരു വാരം ആണ് വരുന്നത്.
ചന്ദ്രൻ കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കർമ്മരംഗത്ത് പുരോഗതി, നേട്ടം, അധികാരികളുടെ പ്രീതി എന്നിവയെ നൽകും. കൂടാതെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം, സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാരുടെ 11-ാം ഭാവമായ ഇടവത്തിൽ ചൊവ്വയും വ്യാഴവും നിൽക്കുന്നത് ഗുരുമംഗളയോഗമെന്ന സവിശേഷമായ യോഗത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ വാരത്തിന്റെ അന്ത്യത്തിൽ ഈ കൂറുകാർ ധനപരമായ വിനിയോഗത്തിൽ ഒരു ശ്രദ്ധ പുലർത്തണം. കൂടാതെ ശനി അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ശനിപ്രീതി, ശാസ്താപ്രീതി എന്നിവയും വരുത്തുക. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ വാരം ഏറെ അനുകൂലമാകുന്ന ചില രാശികളിൽ ഒരു രാശിയാണ് ചിങ്ങരാശി. ഈ കൂറുകാരുടെ കർമ്മഭാവത്തിലും സർവാഭീഷ്ടസ്ഥാനത്തുമായി സഞ്ചരിക്കുന്ന ചന്ദ്രൻ ഇവർക്ക് ഭാഗ്യവർദ്ധനവ്, ധനപുഷ്ടി, ധനാഭിവൃദ്ധി, ഐശ്വര്യം, ക്ഷേമം, വിജയം എന്നിവ നൽകും. കുടുംബകാര്യങ്ങളിൽ ഏറെ ശോഭനമായ ഗുണാനുഭവങ്ങൾ, ക്ഷേമം, സൗഖ്യം, സമാധാനം എന്നിവയും ഈ വാരം ഉണ്ടാകും. ഔദ്യോഗിക രംഗത്താകട്ടെ ഉത്തരവാദിത്വത്തോടെ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്ത് തീർക്കുകയും ചെയ്യും. തന്മൂലം കർമ്മമേഖലയിൽ പ്രശംസ, അംഗീകാരം എന്നിവ ഈ കൂറുകാർ നേടും. ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയും ഉണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ, വാഹനം, ഭൂമി എന്നിവ വാങ്ങുവാനുള്ള സാധ്യതയും ഉണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ ഏറെ ദൃഢം ആകും. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് വാരത്തിലെ ആദ്യ ദിനങ്ങൾ പ്രതികൂലമാകുവാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങൾ ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂറായി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ നല്ല കരുതൽ ഈ കൂറുകാർ പുലർത്തണം. ശാരീരികമായും മാനസികവുമായ അസ്വസ്ഥതകൾ, ക്ലേശങ്ങൾ, രോഗങ്ങൾ, മുറിവുകൾ എന്നിവയ്ക്ക് കാരണം ആകാം. ഈ ദിനങ്ങളിൽ സാഹസിക യാത്രകൾ, ദൂരയാത്രകൾ എന്നിവ ഒഴിവാക്കുക. മംഗളകർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ എന്നിവയും അഷ്ടമരാശിക്കൂറിൽ വരുന്ന ഈ ദിനങ്ങളിൽ ഒഴിവാക്കുക. വാരാന്ത്യത്തോടുകൂടി ഇവരുടെ അഷ്ടമരാശിക്കൂറിന്റെ ദുരിതങ്ങൾ ഒഴിയുന്നതാണ്. കർമ്മപുഷ്ടി, ഗുണാനുഭവങ്ങൾ, ബിസിനസ്സിൽ പുരോഗതി എന്നിവ ബുധനാഴ്ചയോടുകൂടി അനുഭവത്തിൽ വന്ന് തുടങ്ങുകയും ചെയ്യും. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലൂടെ ചന്ദ്രൻ വാരത്തിലെ ആദ്യ 2 ദിനങ്ങൾ സഞ്ചരിക്കുന്നത് ഇവർക്ക് നല്ല ഒരു തുടക്കം നൽകുന്നു. ശാരീരികമായ സുഖം, മനസ്സുഖം, വിജയം, ദാമ്പത്യ സുഖം, കുടുംബസൗഖ്യം എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ വാരമധ്യത്തോടുകൂടി ഗുണം ഇവർക്ക് കുറയാൻ തുടങ്ങും. രോഗങ്ങൾ, അനാരോഗ്യം എന്നിവ അലട്ടാം.
വാക്തർക്കം, കലഹങ്ങൾ എന്നിവയും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കൂടാതെ വ്യാഴവും കുജനും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യവിഘ്നം, പരാജയം, ശത്രുശല്യം, മാനഹാനി എന്നിവയ്ക്കും സാധ്യത കാണുന്നു. ചന്ദ്രൻ നൽകുന്ന അഷ്ടമരാശിക്കൂറിലെ ദോഷങ്ങളും കുജൻ, ഗുരു എന്നിവർ അഷ്ടമത്തിൽ നിൽക്കുന്നതും ഇവർ ഈ വാരം ഏറെ സൂക്ഷിക്കണം എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന വാരം ആകും. ചന്ദ്രൻ ആറാം ഭാവത്തിൽ ആഴ്ചയുടെ തുടക്കത്തിൽ സഞ്ചരിക്കുന്നത് ആരോഗ്യപുഷ്ടി, ശാരീരിക സുഖങ്ങൾ, ഉന്മേഷം, മനസ്സുഖം, കാര്യവിജയം എന്നിവയെ നൽകുന്നു. ഗുരു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കുടുംബത്തിൽ ഏറെ സുഖവും സന്തോഷവും നൽകും. ദമ്പതികൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവ ദൃഢം ആകും. പ്രണയബന്ധങ്ങൾ സബലീകരിക്കും. കൂടാതെ ചന്ദ്രനും ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭം, ധനാഗമം, ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ, ഉല്ലാസം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. എന്നാൽ വാരാന്ത്യം, അതായത് വെള്ളി, ശനി ദിവസങ്ങൾ ഈ കൂറുകാർക്ക് അശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകാം എന്നതിനാൽ ശുഭകാര്യങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവ വാരാന്ത്യ ദിനങ്ങളിൽ ഒഴിവാക്കുക. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാർക്ക് ഈ വാരം ഏറെ ശുഭകരമായതും അനുകൂലവുമായ ഫലങ്ങൾ നിറഞ്ഞ ഒരു ആഴ്ചയാകും. ചന്ദ്രൻ ഈ കൂറുകാരുടെ 5, 6, 7 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വാരമാണ് ഇത്. ആദ്യ 2 ദിനങ്ങളിൽ ഇവർക്ക് ചെറിയ മാനസിക സംഘർഷങ്ങൾ, ഒരു സുഖക്കുറവ്, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, ഒരു ആലസ്യം എന്നിവയെല്ലാം ഉണ്ടാകാം. എന്നാൽ ചൊവ്വാഴ്ചയോടുകൂടി ഇവർക്ക് ഏറ്റവും അനുകൂലമായ നിലയിൽ കാര്യങ്ങൾ നീങ്ങും. ആലസ്യം വിട്ടൊഴിഞ്ഞ് ഉണർവ്, ഓജസ്, ആരോഗ്യപുഷ്ടി, കാര്യവിജയം, ധനാഗമം എന്നിവ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ഈ കൂറുകാർക്ക് നൽകും. തുടർന്ന് ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചന്ദ്രൻ ഇവർക്ക് ദാമ്പത്യ സൗഖ്യം, പ്രണയസാഫല്യം, കുടുംബസുഖം എന്നിവയെയും നൽകും. ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ, ജീവിത പങ്കാളിക്ക് ഭാഗ്യം എന്നിവ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഇവരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കുജൻ ഇവരുടെ ശത്രുക്കൾ, രോഗം എന്നിവയെ നിശേഷം നിർവീര്യം ആക്കും. മൂന്നിൽ സഞ്ചരിക്കുന്ന ശനിയും ഇവർക്ക് ഏറെ അനുകൂലനായി ധനലാഭം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമാകും ഇത്. ചന്ദ്രൻ പ്രതികൂല ഭാവങ്ങളിൽ ആകും അധികവും ഈ വാരം സഞ്ചരിക്കുന്നത്.
കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കം എന്നിവ ഉണ്ടാകാം. അപ്രതീക്ഷിതമായ ചെലവുകൾ, ധനനഷ്ടം എന്നിവയും വന്ന് ഭവിക്കാം. ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടാം. എന്നാൽ ഈ കൂറുകാർക്ക് വ്യാഴം ഏറ്റവും അനുകൂല ഫലങ്ങൾ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നതിനാൽ ചന്ദ്രൻ നൽകുന്ന ദുരിതങ്ങളെ വ്യാഴം നിർവീര്യമാക്കും. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴം സന്താനക്ഷേമം, ഈശ്വരകടാക്ഷം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. എങ്കിലും ചന്ദ്രൻ പ്രതികൂല ഭാവങ്ങളിൽ നിൽക്കുന്നതിനാൽ ദുർഗാദേവിയെ നന്നായി ഈ കൂറുകാർ ധ്യാനിക്കുക. വാരാന്ത്യത്തോടുകൂടി ചന്ദ്രൻ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകാൻ തുടങ്ങുകയും ചെയ്യും. 11-ാമതായി കുംഭം. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 3, 4, 5 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. മൂന്നാം ഭാവത്തിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുന്ന വാരത്തിലെ ആദ്യ ദിനങ്ങളായ ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ ഏറെ അനുകൂലമായ നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് ചന്ദ്രൻ നൽകും. ധൈര്യം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത, ആരോഗ്യം, ബന്ധുഗുണം, സഹോദരഗുണം എന്നിവയെല്ലാം വരുന്ന വാരത്തിലെ ആദ്യ ദിനങ്ങളിൽ ചന്ദ്രൻ ഇവർക്ക് നൽകും. എന്നാൽ വാരമധ്യത്തോടുകൂടി പുരോഗതിക്ക് മങ്ങൽ വന്നു തുടങ്ങും. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, മാതാവിന് രോഗം, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ചെലവുകൾ എന്നിവ മാനസിക സംഘർഷങ്ങൾക്ക് കാരണം ആകാം. തുടർന്ന് വാരത്തിന്റെ അവസാന ദിവസങ്ങളിലും ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് രോഗം, അവരുടെ പഠനം എന്നിവയെ പ്രതികൂലമായി ബാധിക്കാം. ഔദ്യോഗിക രംഗത്തും നിരവധി പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ സർവീശ്വരകാരകനായ വ്യാഴവും അനിഷ്ടസ്ഥാനമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിൽ ഒരു സ്വസ്ഥത പൊതുവെ ഉണ്ടാകില്ല. അതിനാൽ വ്യാഴത്തെ ഈ കൂറുകാർ നിർബന്ധമായും പ്രീതിപ്പെടുത്തണം. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ശാരീരികമായ ക്ലേശം, രോഗങ്ങൾ എന്നിവയെയും വരുത്താം. അവസാനമായി മീനക്കൂർ. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ വാരം ഈ കൂറുകാരുടെ 2, 3, 4 എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നതാണ്. ചന്ദ്രൻ ഈ കൂറുകാർക്ക് വാരത്തിന്റെ ആദ്യവും അന്ത്യവും പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. ചന്ദ്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് മാനസികമായ സംഘർഷങ്ങൾ, വാക്പിഴവ്, സാമ്പത്തിക പ്രതിസന്ധികൾ എന്നിവയെ നൽകും. എന്നാൽ കുജൻ ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായി മൂന്നാം ഭാവമായ ഇടവത്തിൽ നിൽക്കുന്നത് ധൈര്യം, ആത്മവിശ്വാസം, സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള മനോബലം, കർമ്മപുഷ്ടി എന്നിവയെ നൽകും. എന്നാൽ അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി അപ്രതീക്ഷിതമായ ചെലവുകളെ ഉണ്ടാക്കാം. അതുപോലെ ജന്മത്തിൽ നിൽക്കുന്ന രാഹു മാനസിക സംഘർഷങ്ങൾക്കും കാരണം ആകാം. കൂടാതെ വാരാന്ത്യത്തിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ചന്ദ്രൻ കുടുംബത്തിൽ ചില സംഘർഷങ്ങൾ, പ്രതിസന്ധികൾ, രോഗം എന്നിവയെയും ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്.
അപ്പോൾ വരുന്ന വാരം ഗ്രഹങ്ങളുടെ, വിശേഷിച്ച് ചന്ദ്രന്റെ ഗോചരഫലത്താൽ മേൽപ്പറഞ്ഞ 12 രാശികളിലെ 27 നക്ഷത്രജാതർക്കും മേൽ പ്രസ്താവിച്ച ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.